ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സർവശക്തൻ നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശു തമ്പുരാൻ നമ്മുടെ കർത്താവും സങ്കേതവും കോട്ടയുമായത് കാരണം ഒരു കാലത്തും ഒരു ദോഷം നമുക്ക് സംഭവിക്കില്ല, ഒന്നിനും മുട്ടുണ്ടാകില്ല, ഒരു ബാധ നമ്മളോടടുക്കില്ല. ആമേൻ ആമേൻ. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് തന്നെ അത് തന്നെ അത് ഇങ്ങനെ പ്രാബല്യത്തിൽ വരും കേട്ടോ. അപ്പോൾ ഇന്ന് വലിയൊരു ഓണസദ്യയായിട്ടൊക്കെ അവർ കേൾക്കണേ. കുറേ കമ്മലെടുത്ത് വെച്ചിട്ടുണ്ട്, 916-ൻ്റെ ആട്ടോ എല്ലാം, കുറേ മാല എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ Revathi Gold and Diamonds എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കാണാൻ പറ്റും. സ്വർണ്ണലോകം, ഞാൻ പരിചയപ്പെട്ട സ്വർണ്ണലോകം നിങ്ങളെയും പരിചയപ്പെടുത്താം. ഞാൻ പരിചയപ്പെട്ട തുണിക്കട നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലേ, അതുപോലെ സ്വർണ്ണലോകവും ഇനി പരിചയപ്പെടാം. നമുക്ക് അത്യാവശ്യം ഒരു ബോധം ഉണ്ടാവും. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ അതിശയം, എന്നെക്കാളും നന്നായിട്ട് തുണീനെ പറ്റി അറിയാവുന്നത് ഓൺലൈൻ സ്ഥിരം കാണുന്ന കസ്റ്റമേഴ്സിനാണ്. അതുപോലെ തുണി അവർക്കറിയാം. അതുപോലെ തന്നെ സ്വർണം പെട്ടെന്നൊരു ഗ്രാഹ്യം വേണ്ടേ, എന്താ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്തൊക്കെയാണ് അങ്ങനെയൊക്കെ അറിയണ്ടേ. അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നേ, ഓ ഇത് മേടിക്കാൻ സ്വർണത്തിന് എന്നാ വിലയാ, ഇത് മേടിക്കാനുള്ള കാശ് എവിടുന്നാ, അതൊക്കെ നമ്മളെന്തിനാ വലിയ വലിയ കാര്യം തിരക്കണേ. വലിയ വലിയ കാര്യം ദൈവത്തിനെ ഏൽപ്പിക്കുക, കാശൊക്കെ തന്നെയെന്ന് പ്രാർത്ഥിക്കുക, ദൈവം തരും, നമുക്ക് മേടിക്കുകയും ചെയ്യാം. അതുകൂടാണ്ട് നമുക്ക് മനോഹരമായ രണ്ട് സ്കീമുണ്ട്. ഒരെണ്ണം Revathi gold blossom scheme, ഒരെണ്ണം രേവതി ഗോൾഡ് ഷൈൻ സ്കീം. 11 മാസത്തെ ആട്ടോ. അപ്പോൾ രണ്ടും അതിമനോഹരമായ സ്കീമുകളാണ്. എൻക്വയറിക്ക് ഇട്ടേക്കണ ഒരു നമ്പറല്ലേ, ഒന്നുമില്ലേ അത് ഈ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. 9447575564. അപ്പോൾ എൻ്റെ ഫോണിട്ട് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, ഞാൻ മറുപടി പറയാം കേട്ടോ. ഞാൻ കണ്ടില്ലെങ്കിൽ എന്നെ ഒന്ന് കോൾ ചെയ്ത് വിളിച്ച് ചോദിക്കണേ. അപ്പം അങ്ങനെ നല്ല സ്കീമിൽ ചേരുക. അപ്പോൾ നമുക്ക് എല്ലാ വർഷവും ഇച്ചിരി സ്വർണം മേടിച്ച് വയ്ക്കാം. പല പല സേവിങ്സ് വേണം നമുക്ക് പല രീതിയിൽ. അപ്പോൾ അന്നേരമാണ് നമുക്ക് ഒരെണ്ണത്തിൽ തന്നെ സേവ് ചെയ്ത് എന്തെങ്കിലും പറ്റിയാൽ എല്ലാവരും ഷോക്ക്ഡായി പോകും, ഒരു ബാങ്കിൽ തന്നെ അങ്ങനെയല്ല, പല പല രീതിയിൽ. സ്വർണം മേടിക്കാന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്, നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ സ്വർണം മേടിച്ചാൽ എന്നാ ഗുണം, നമുക്ക് ആഭരണമായിട്ടിടാം, അത് വേണമെങ്കിൽ പണയം വെക്കണോ പണയം വെക്കാം, 10 മിനിറ്റും കൊണ്ട് കാശ് വിൽക്കണോ, വിലയെങ്കിൽ എപ്പോഴും കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ലാഭസഹിതം നമുക്ക് വിൽക്കാൻ പറ്റും, ഇതെല്ലാം ചെയ്യാൻ പറ്റും. ബാക്കി നമ്മളൊരു സ്ഥലമൊക്കെ മേടിക്കാൻ ചെന്നേ, മേടിക്കുമ്പോൾ ഭയങ്കര വില, ഒന്ന് വിൽക്കാൻ ചെന്നേ, അപ്പോൾ എല്ലാവരും വില ഇടിച്ചു താത്തും. ഇതങ്ങനെ ഒന്നും പറ്റൂല, പത്രത്തിൽ കാണണം അന്നത്തെ വില, അങ്ങനെ ഒരു ഗുണമില്ലേ. അപ്പോൾ ഇതിനെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടൂടെ നോക്കാം. അപ്പോൾ അതിമനോഹരമായ സ്വർണ്ണം എടുക്കുക, അപ്പോൾ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്തിട്ട് വിറ്റാലും നമുക്ക് നഷ്ടമില്ല. നമുക്ക് കുറേ കഴിയുമ്പോൾ പുതിയ മോഡൽ എടുക്കാൻ വില കൂടുമല്ലോ.
അപ്പോൾ നല്ല മോഡലാണ്. അല്ലാണ്ട് നമ്മൾ ചുമ്മാ പഴയ കാലത്തെ ജംബോവാൻ്റെ കാലത്തെ അയ്യോ പണിക്കൂലി അല്ല, എല്ലാ സൈസും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനത് കാണിക്കാത്ത, എനിക്ക് ഓർഡിനറി ഒന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാരണം കാണിക്കാത്ത വീഡിയോ കാണിക്കാം. അപ്പോൾ അങ്ങനത്തെ സൈസും എല്ലാ ടൈപ്പും ഉണ്ട്. അയ്യോ ഒത്തിരി പണിക്കൂലി ഉള്ളത് വേണ്ട, അങ്ങനെയല്ല, എന്നാ ഹാൻഡ് മെയ്ഡ് സാധനങ്ങൾക്ക് പണിക്കൂലി എന്തായാലും ആകും. അപ്പോൾ നല്ലതാണെങ്കിൽ നമ്മളിടും. നല്ല ചുരിദാറാണെങ്കിൽ ഞാനൊരു ഡ്രസ്സ് ഇട്ടിട്ട് എല്ലാവരും ഹായ് നല്ലത് നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അത് ഊരാറില്ല, അതിൻ്റെ കിടപ്പാട് തീർന്നു ഇട്ടിട്ട്. അങ്ങനെ തന്നെ ഓർണമെൻറ്റ്സിൻ്റെ കാര്യവും. ഈ പിള്ളേരൊന്നും ന്യൂജൻ പിള്ളേർ ഓർണമെൻറ്റ്സ് ഇടില്ല. അന്ന് കല്യാണത്തിനിട്ടിട്ട് പെട്ടി കൊണ്ടുവച്ച് അതൊക്കെ ചുമ്മാ വിട്ടിതാ. കുഞ്ഞു എൻ്റെ പെങ്കൊച്ച് സ്വർണ്ണം ഇടില്ലായിരുന്നു. അപ്പോൾ അവക്കടെ ഞാൻ ഇടിച്ച മാല അവൾ എത്ര ഫങ്ഷനിൽ പോയി ഇട്ടുവെന്നറിയാവോ? അപ്പോൾ അവർക്ക് നല്ലത് എടുത്തു കൊടുത്താൽ നല്ല അവൾ എല്ലാവരും ഇടും. അപ്പോൾ ഫങ്ഷനൊക്കെ അല്ലാണ്ട് എന്നും ഇപ്പം നല്ല വലിയ മാല ഇടേണ്ട കാര്യമില്ല, ഒരു ലൈറ്റ് വെയിറ്റ് ഇങ്ങനത്തെ സാധനം ഇട്ടുകൊണ്ട് നടന്നാൽ മതിയല്ലോ. അപ്പം നമുക്ക് ഇനി വർത്താനം നിർത്തിയിട്ട് നമുക്ക് ഇതിട്ട് കയറാം. അപ്പോൾ ദേ എല്ലാം 1 ഗ്രാം സംതിങ്ങുള്ള കമ്മലുകളാട്ടോ. സൂപ്പറല്ലേ നോക്കിക്കേ എല്ലാം. ഇതൊക്കെ ചെറിയ നൈസ് പൊട്ടി സ്റ്റോണും കൊണ്ടുള്ള എന്ത് രസമല്ലേ, അൺകട്ട് ഡയമണ്ടിൻ്റെ ഒരു ലുക്കില്ലേ ഇതിനൊക്കെ. അപ്പോൾ ഇതൊക്കെ നോക്കിക്കേ, സ്റ്റോൺ ഇല്ലാത്ത സൈസുണ്ട്, സ്റ്റോൺ ഇതെല്ലാം കണ്ട ഒരു അൺകട്ട് ഡയമണ്ടിൻ്റെ ലുക്കുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ സ്റ്റാറിൽ എന്ത് ഭംഗിയാ. ഇതൊക്കെ കണ്ടോ എന്ത് രസമുള്ള പണിയാന്ന് നോക്കിക്കേ, ഇതൊക്കെ സൂപ്പറല്ലേ. ഇതൊക്കെ കണ്ട എല്ലാം ഒരു അൺകട്ടിൻ്റെ ഇത് മഞ്ഞയില അങ്ങനെ ആ കളറ് സ്റ്റോൺ ആയത് കാരണം ശരിക്കും അൺകട്ട് ഡയമണ്ടാന്ന് തോന്നിക്കും. ഇതൊക്കെ കണ്ടാൽ ശരിക്കും ഒറിജിനൽ ഡയമണ്ടാന്ന് തോന്നിക്കുവേ. ഇതൊക്കെ അൺകട്ടിൻ്റെ അതേ മുഖച്ചായലാട്ടോ. എന്ത് രസമാന്ന് നോക്കി, ഇതൊക്കെ അടിപൊളി. ഇതേ കുഞ്ഞു പിള്ളേരുടെ അയ്യോടാ, എനിക്ക് ഇനി പിള്ളേർക്കൊരു പെങ്കൊച്ചുണ്ടായെങ്കിൽ മതിയായിരുന്നു. എന്തെല്ലാം കുഞ്ഞ് കമ്മലിരിക്കണേ. യേശപ്പ എൻ്റെ ആഗ്രഹം യേശമ്പുരാൻ തരും. കുറച്ച് പെൺപിള്ളേരുടെ കൂടെ നടക്കണം. കുഞ്ഞു പെൺപിള്ളേരെൻ്റെ പേരക്കിടാങ്ങളുടെ കൂടെ ഇതേ കണ്ടോ എന്ത് ഭംഗിയല്ലേ. നമ്മൾ പേരക്കിടാങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴാണ് ഓ എൻ്റെ വല്യമ്മയുടെ ആഭരണം എന്നൊക്കെ പറഞ്ഞേ സൂക്ഷിക്കുമായിരിക്കും. അതെടുത്ത് എങ്ങനെയാണെന്നറിയാൻ പാടില്ല. സ്വർണ്ണമായത് കാരണം എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെടും, കാശൊത്തിരി ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം 1 ഗ്രാം സംതിങ് 1 ഗ്രാം സംതിങ്ങേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 916 ആണേ. ഇനി ഇത് കണ്ടോ, ഇത് ഇങ്ങനത്തെ നൈസ് ചെയിൻ, അതിലൊക്കെ അതേ കണ്ടോ എന്ത് രസമല്ലേ ഹാർട്ടിൻ്റെ ഷേപ്പിൽ. ദേ ഇതൊക്കെ കാണാമല്ലോ അല്ലേ. അപ്പോൾ ദേ നല്ല റെഡ് സ്റ്റോൺ. എനിക്കിങ്ങനെ ഈ ഉണ്ട ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ബോളുകൾ, ദേ കുഞ്ഞു ബോള് വലിയ ബോള് ഭയങ്കര ഇഷ്ടമാണ്. ചിലത് രണ്ട് കളറാണ്. ഇതൊക്കെ റെഡ് തന്നെ, ഇത് റെഡ് തന്നെ, ഇത് വൈറ്റ് തന്നെ. ഇതിൻ്റെയൊക്കെ പല സ്റ്റോണിൻ്റെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് വെച്ചാൽ എനിക്കിത് ഇഷ്ടമാണ്. ഈ ബോള് ഇടുമ്പോഴും നല്ലതാണ്. ഇവിടെ ഇങ്ങനെ കിടന്നോളും ബോൾ ഉരുണ്ട് ഉരുണ്ട് എല്ലാം. ഇത് 916 ആണ്. എന്തോരമൊക്കെ ഉണ്ടെന്ന് പറയാം.
4 ഗ്രാം സംതിങ് ആട്ടോ. ഇതൊക്കെ ഒരു 4 ഗ്രാം സംതിങ് വന്നതാണ് ഇതെല്ലാം. ഇത് ഒരു 5 ഗ്രാമുണ്ട്. ചിലത് ഇത് കൂടുതലാണ്. എല്ലാം 4 ഗ്രാം. ഇതൊക്കെ 4 ഗ്രാം സംതിങ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ചെയിനും ഭയങ്കര രസമാണ്. 18 ക്യാരറ്റ് പോലെ തോന്നിക്കും. നല്ല ഭംഗിയാണ്. Nice chain. ഇങ്ങനത്തെ ഇത് തന്നെ വേണമെന്നില്ല കേട്ടോ, ഇങ്ങനത്തെ ഒത്തിരി ചെയിനും ഉണ്ട്, ഒത്തിരി ലോക്കറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ എടുക്കാൻ പെട്ടെന്ന് Revathy Gold and Diamonds visit ചെയ്യുക. നമ്മുടെ സ്കീമിൻ്റെ കാര്യം അറിയണമെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ Contact ചെയ്യുക. ഫോൺ നമ്പർ പറയട്ടെ, 9447575564. അല്ലെങ്കിൽ അങ്ങനെ എൻക്വയറിക്ക് ഒരു നമ്പർ ഇട്ടിട്ടില്ലേ, ആ നമ്പറിൽ Contact ചെയ്താലും മതിയേ. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് Revathy Gold and Diamonds visit ചെയ്യുമോ. യേശുമ്പരാൻ നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.